ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമില്ല എല്ലാവർക്കും? ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കാൻ കേട്ടോ. ഇന്ന് നമ്മൾ ഭക്ഷണമായിട്ടും ഔഷധമായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു കഞ്ഞീനെയാണ് ഞാൻ പറയാൻ പോണത്, നവരക്കഞ്ഞി. എല്ലാവർക്കും അത് അറിയാൻ എനിക്കറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടി പറയുകയാണ്. നവരക്കഞ്ഞി കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞിയിൽ പ്രധാനമായും ഉൾപ്പെടുത്തുന്ന ഒരു അരിയാണ് നവര. നവര, ഞവര എന്നൊക്കെ പറഞ്ഞ് കുറെ കുറച്ചും കൂടി പേരുകളുണ്ട്. എനിക്ക് ഈ രണ്ടു പേരേ അറിയുള്ളൂ കേട്ടോ. അത് നമുക്ക് കർക്കിടക മാസത്തിലെ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമുക്കത് ദിവസവും നമുക്കത് ഉപയോഗിക്കാം. അത് നമ്മൾ നന്നായിട്ടാണ് വേവിക്കുക. വേവിച്ചിട്ട് പാലൊഴിച്ചിട്ടോ തൈര് ഒഴിച്ചിട്ടോ നമുക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ മധുരം ഇഷ്ടമാണെങ്കിൽ ഒരു ലേശം പഞ്ചസാരയോ ഒരു ഉപ്പ് കൂട്ടി കഴിക്കാന്ന് വെച്ചാൽ ഒരു ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് സാധാരണ കഞ്ഞിയേക്കാൾ ഇഷ്ടം ഈ നവരക്കഞ്ഞിയാണ്. നല്ലൊരു ടേസ്റ്റാണ് അത് കഴിക്കാൻ. പിന്നെ അതിന്റെ ഗുണങ്ങൾ ഒരുപാടാണ്, അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ കർക്കിടക മാസത്തിൽ നമ്മളിത് കഴിക്കുന്നത്. അതായത് വാതം, പിത്തം എന്നുള്ള കാര്യങ്ങളെ കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള കാലുവേദന, കൈവേദന, കാല് മരവിപ്പ്, അതിന് ഒരുപാട് സമാധാനം കിട്ടും. ആസ്മ പേഷ്യൻസിന് ഭയങ്കര നല്ലതാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ഒരു സൗന്ദര്യവർദ്ധക സംരക്ഷണം കൂടി ഉണ്ട് ഈ നവരയ്ക്ക്. അതായത് നവര പൊടിച്ചിട്ടോ അരച്ചിട്ടോ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതിരി തൈരോ ഇതിരി തേനൊക്കെ ഉപയോഗിച്ചിട്ട് മുഖത്തൊരു ഫേസ് മാസ്കായിട്ട് ഉപയോഗിക്കാം, ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. അതും വളരെ നല്ലതാണ് കേട്ടോ. നമ്മളുടെ സ്കിന്ന് ചെറുപ്പമായി നിൽക്കാനും അതുമാത്രമല്ല നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഈ നവര പുറത്ത് പറ്റുന്നതിനേക്കാളും നല്ലത് ഉള്ളിലേക്ക് കഴിക്കുന്നതാണ്. അങ്ങനെ നമ്മളുടെ നവരക്കഞ്ഞി എങ്ങനെയാണ് ഞാൻ വെക്കണത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഞാൻ ഇന്ന് തൈര് ഒഴിച്ചിട്ടാണ് വെച്ചത്. കാരണം ഭയങ്കര ചൂടല്ലേ, അപ്പൊ നമ്മൾ തൈര് ഒഴിച്ച് ഇത്തിരി ഉപ്പിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് നല്ലൊരു തണുപ്പാണ് കേട്ടോ കിട്ടുന്നത്. അതിന് തൈര് ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് പാലൊഴിച്ചിട്ടും കഴിക്കാം. ഇനി അങ്ങനെ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും മുക്കി കുടിക്കാം. അതല്ല, കഞ്ഞിയെ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് അതിനെ നവര ചോറായിട്ടും കഴിക്കാം. നമ്മൾ സാധാരണ കൂട്ടാനും ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടി കഴിക്കില്ലേ, അരി മാത്രം ഇതെന്ന് മാത്രം, അങ്ങനെ നമുക്ക് കഴിക്കാം. നമ്മളെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് നവര കഞ്ഞി എങ്ങനെ ഉണ്ടാക്കണം ഒന്ന് പോയി നോക്കിയാലോ.
നവര കഞ്ഞിയുടെ ഗുണങ്ങളാണ് പറയണത്. അതായത് നവര അരിയുടെ, ഇത് നവര ഞവര എന്നൊക്കെ പറയൂ കേട്ടോ. ഇതാ ഇതാണ് ഈ സാധനം, ഈ പറഞ്ഞ നവര അരി കേട്ടോ. ഇതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കഞ്ഞി വെക്കുന്നത്. നമുക്ക് വേണ്ട അരി ഞാൻ കുറച്ച് നേരം മുമ്പ് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. ഇതിന് ഇത്തിരി വേവ് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലേശ നേരം വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് ഞാനിത് കഴുകിയെടുത്തു. നമുക്ക് എത്രത്തോളം വെള്ളം വേണം, കുറച്ച് വെള്ളം വേണം ഇതിൽ. കാരണം നമ്മൾ അരി വേവുമ്പോൾ അത് ഇതായിട്ട് വരുമല്ലോ, അല്ലെങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ കട്ട പിടിക്കുമല്ലോ. അപ്പോൾ ഇത്തിരി വെള്ളം ഇരുന്നോട്ടെ. എന്നിട്ട് ഇത് കുക്കറിൽ തന്നെ വേവിക്കണം. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ ഇൻട്രോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം, നമ്മൾക്ക് അകത്തേക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ നവര അരി.
അപ്പം നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു കുക്കർ എടുക്കുക. കുക്കറിൽ ഓൾറെഡി ഞാൻ വെള്ളം നിറച്ച് വെച്ചിരുന്നു. അതിലേക്ക് ഇറക്കി വെക്കുക, അടയ്ക്കുക. ഒരു അഞ്ചാറ് വിസിൽ വേണേ. ഞാൻ എൻ്റെ ഗ്യാസ് ഓൺ ചെയ്തു കേട്ടോ, ഇരിക്കട്ടെ. ഇത് തൈര് ഒഴിച്ച് കഴിക്കാം, പാലൊഴിച്ച് കഴിക്കാം. ഈ ചൂട് കാലത്തെ ഏറ്റവും നല്ല സംഭവമാണ് തൈര് ഒഴിച്ച് കഴിക്കുന്നത്. ഇത് അരി കഴുകി പൊടിക്കുക, പൊടിച്ചിട്ട് തൈര് ചേർത്തിട്ട് അത് നമുക്ക് മാസ്കായിട്ട് ഉപയോഗിക്കാം, ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. എല്ലാം വളരെ നല്ലതാണ്. ഇതിനൊക്കെ പുറമേയാണ് നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അതൊരു ഔഷധ ഗുണമുള്ള ഒരു അരിയായതുകൊണ്ട് ഗുണങ്ങൾ ഏറെയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ആവിയെല്ലാം പോയപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ ആവശ്യത്തിനുള്ള കഞ്ഞിയാണല്ലോ, ചോറല്ലല്ലോ. വേണമെങ്കിൽ ഇതിനെ നമുക്ക് ചോറും ആക്കി കഴിക്കാം കേട്ടോ. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം കഞ്ഞിയായിട്ട് കുടിക്കാനാണ്. അപ്പം ഞാനൊരു കഞ്ഞിയുടെ പരുവത്തിലാക്കിയിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത് തൈരാണ് ഒഴിക്കുന്നത് കേട്ടോ. തിളച്ചോട്ടെ. തിളച്ച കഴിഞ്ഞ ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം തൈര് ഒഴിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ തൈര് പിരിയും. പാലൊഴിച്ചിട്ട് കുടിക്കാനും ടേസ്റ്റാണ്. ഇതിൽ പ്രത്യേകിച്ച് ഉപ്പോ പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി തൈര് ഒഴിച്ച സ്ഥിതിക്ക് നമുക്കൊരു നുള്ളു ഉപ്പിട്ടിട്ട് കഴിക്കാം, അപ്പോൾ ടേസ്റ്റ് ഒന്ന് കൂടും. അങ്ങനെ നമ്മളുടെ നവര അരി ആഹാരമായിട്ടും ഔഷധമായിട്ടും നന്നായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇനി തിളച്ചു കേട്ടോ, ഞാനിത് ഓഫ് ചെയ്യാണ്. ഇനി ഈ ചൂടൊന്ന് ആറിയ ശേഷം നമ്മൾ കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നോക്കൂ, കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട് നോക്കൂ. അങ്ങനെ നവരക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി ഇനി തൈര് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ചേർക്കാം, ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ആഹാരമായിട്ടും ഔഷധമായിട്ടും ധൈര്യപൂർവ്വം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ഡെയിലി ഒരു നേരം നമ്മളിത് ഉപയോഗിച്ച് നോക്കൂ, വളരെ നല്ലൊരു മാറ്റമാണ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാണാൻ പറ്റുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, thank you.